രേവതി രാത്രിയിൽ ഒരു ബുക്കും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി കയറി വന്നിട്ട് ചോദിക്കുക, ഇതെന്താ നീ വല്ലതും പഠിക്കാൻ പോകുന്നുണ്ടോ? നിൻ്റെ സ്വഭാവം ആകെ മാറി. എൻ്റെ സ്വഭാവത്തിന് എന്താ മാറ്റം? അല്ല, സച്ചിയേട്ടന് ഓരോ നേരത്തെ ഓരോ സ്വഭാവമാണല്ലോ, അതോർത്ത് ഞാൻ പിന്നെ എഴുതാൻ പോവുമായിരുന്നു. അമ്മയോട് സച്ചിയേട്ടന് ഇത്രയും സ്നേഹമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ നിങ്ങളുടെ അമ്മയ്ക്ക് സ്നേഹമൊന്നുമില്ല കേട്ടോ. ഈ രാത്രിയിൽ നിനക്ക് അതൊക്കെ അന്വേഷിക്കലാണോ പണി? നിനക്ക് കിടന്ന് ഉറങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ടേ. അതൊക്കെ വേണം സച്ചിയേട്ടാ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാധാരണ രണ്ടും മൂന്നുള്ള വീട്ടിലേക്ക് പിള്ളേരുള്ള വീട്ടിലേക്ക് അമ്മയ്ക്ക് ഒരാളോട് ദേഷ്യം കൂടുതലായിരിക്കും, അതെല്ലാവർക്കും ഉള്ളതാണ്. ഏറ്റവും ഇളയ മകളോട് കുറച്ച് സ്നേഹം കൂടുതലുമായിരിക്കും, മൂത്തവരായിരിക്കും മിക്കവാറും ദേഷ്യം കൂടുതലൊക്കെ. പക്ഷേ എൻ്റെ വീട്ടിലെ അച്ഛനോടാണ്, അമ്മയോ അല്ല നമ്മുടെ അനിയനോടാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം അമ്മയ്ക്ക്. എങ്കിലും അവനോട് ഭയങ്കര സ്നേഹമാണ്. നിങ്ങളുടെ അമ്മയ്ക്ക് ഇതുവരെ അങ്ങനെ ഒന്നും സ്നേഹമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്താ സച്ചേട്ടാ അതിന് കാരണം ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്കറിയില്ല, അങ്ങോട്ട് പോയി ചോദിക്കുമെന്ന് പറയുകയാണേ. അപ്പോൾ അല്ല, ഞാൻ ഓർക്കുകയായിരുന്നു, ഈ സുധിയോട് അമ്മയ്ക്കെന്താ എന്തൊരു സ്നേഹമാണ്, അത്രയും സ്നേഹമൊക്കെ ഒക്കെ ആണെങ്കിലും നിങ്ങളോട് ഒരു സ്നേഹവും ഇല്ല. എപ്പോഴും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും കാത്തിരിക്കുകയാണ് അമ്മ നമ്മളിവിടെ നിന്ന് ഓടിക്കാനായിട്ട്. നമ്മൾ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്തെങ്കിലും സമാധാനം കിട്ടുമോ? എപ്പോഴും ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു അമ്മയാണെങ്കിലും ഇങ്ങനെ പറയാൻ കൊള്ളാവോ? സ്വന്തം മക്കൾ അവരുടെ വീട്ടിൽ തന്നെ കാണണമെന്നല്ലേ അവർക്കുണ്ടാവുക. പക്ഷേ സച്ചേട്ടൻ്റെ അമ്മ എന്താ ഇങ്ങനെ? സച്ചേട്ടനോട് യാതൊരു സ്നേഹവും ഇല്ല, ഇങ്ങനെ വെറുപ്പുണ്ടാകാൻ കാരണം എന്താണെന്ന് ചോദിക്കണ്ടേ. അത് പിന്നെ എനിക്ക് ചെറിയൊരു ഓർമ്മ പോലുണ്ട്. എന്താ സച്ചേട്ടാ? അതൊന്നുമില്ല, നീ വീട് ഒരു കോഫി എടുത്തുകൊണ്ട് വാന്ന് പറയുന്നുണ്ടേ. അല്ല, സച്ചേട്ടനെന്തോ പറയാൻ വന്നില്ലേ, എന്നിട്ടെന്തോ ഒന്നും പറയാതെ കോഫി എടുക്കാൻ പറഞ്ഞ് എന്നെ ഒഴിവാക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, നീ പോയി കോഫി എടുത്തോണ്ട് വാ. എന്താ സച്ചേട്ടൻ ഇങ്ങനെ പറയുന്നത്? സച്ചേട്ടൻ്റെ ഭാര്യയല്ലേ ഞാൻ, എല്ലാത്തിനും സച്ചേട്ടൻ്റെ കൂടെ നിൽക്കുന്ന ആളല്ലേ, എന്നോട് ഷെയർ ചെയ്യണ്ടേ? ഇങ്ങനെ എന്നെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? പരസ്പരം ഒന്നും മറച്ചു വയ്ക്കാൻ പാടില്ലെന്ന് അറിയില്ലേ? അങ്ങനെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതെ, പറയേണ്ടവരോട് പറയേണ്ട കാര്യങ്ങൾ പറയണം, പറയേണ്ടാത്ത കാര്യങ്ങളുണ്ട് അത് മറച്ചു വയ്ക്കുകയും ചെയ്യണം. നല്ലൊരു ജീവിതത്തിന് അതാണ് നല്ലത്. അല്ലാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് ചിലപ്പോൾ ഉള്ള സമാധാനം കൂടെ പോകും. അതുകൊണ്ട് നമുക്ക് ഇതാണ് നല്ലതെന്ന് പറയണേ. എങ്കിലും സച്ചേട്ടാ, നിങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതെന്താണെന്നുള്ളത് ഒന്ന് പറയൂ സച്ചേട്ടാ. ഞാനത് പറയാം, ഞാനത് മനസ്സിലാക്കിക്കോളാം. രാത്രി എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നീ പോയ രേവതി, എനിക്കത് പറയാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞല്ലോ. മര്യാദയ്ക്ക് പോയിട്ട് ചായ എടുത്തിട്ട് വാ, അല്ലെങ്കിൽ ഞാൻ പുറത്ത് പോയി കുടിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ തന്നെ അടുക്കളയിൽ പോയി ഉണ്ടാക്കിക്കോളാം എന്ന് പറയണേ. വേണ്ട വേണ്ട, ഞാൻ പോയിട്ട് വെച്ചോളാം. എന്തായാലും നിങ്ങൾക്ക് എന്നോട് പറയാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, എന്നോട് മറച്ചു വയ്ക്കാമെന്ന് മനസ്സിലായി. ഇനി ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പോയിട്ട് ചായ എടുത്തിട്ട് വരാം, നിങ്ങൾക്ക് പറയാൻ തോന്നുമ്പോൾ പറഞ്ഞാൽ മതി, അതുവരേക്കും ഞാൻ പല കാര്യങ്ങളും നിങ്ങളോട് മറച്ചു വയ്ക്കും എന്നും പറഞ്ഞിട്ട് രേവതി അങ്ങ് പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടെ നിന്ന് വളരെ വിഷമത്തോടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയോ പഴയ ഫ്ലാഷ് ബാക്കൊക്കെ ഇങ്ങനെ അമ്മയെന്ന് വിളിക്കുന്നതും കരയുന്നതൊക്കെ ബഹളങ്ങളൊക്കെ ഒരു ഘോഷയാത്ര തന്നെ അവൻ്റെ മൈൻഡിൽ കൂടി ഇങ്ങനെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പം സച്ചി പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ സമയത്ത് രേവതിയാണെങ്കിലോ ചായ ഇട്ടിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതി ചോദിക്കുന്നുണ്ട് സച്ചിയുടെ കണ്ണുകൾ നിറയുന്ന കണ്ടിട്ട്, എന്തിനാ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയും സച്ചിയേട്ടാ. എന്തോ ഇപ്പം ആലോചിച്ചു അതല്ലേ ഇപ്പം കണ്ണുകൾ നിറഞ്ഞത്. രേവതി പ്ലീസ്, ഞാൻ ആകെപ്പാടെ അപ്സെറ്റാണ്, ദയവ് ചെയ്ത് നീ എന്നെ ടോർച്ചർ ചെയ്യല്ലേ, ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറയുകയാണ്. ശരി ശരി, ഞാൻ കാരണം ഇനി യാതൊരു പ്രശ്നവും ഉണ്ടാവണ്ട. കോഫി ഗ്ലാസ് ഉണ്ട് അടുക്കളയിൽ വെച്ചതിന് ശേഷിട്ട് ഞാൻ ഉറങ്ങിക്കോളാം. അതിനുശേഷം രേവതി കയറി കിടന്ന് ഉറങ്ങുന്നുണ്ട്. സച്ചിയാണെങ്കിലോ ആ കോഫിയും കുടിച്ചുകൊണ്ട് ആകെ വല്ലാത്ത അവസ്ഥയിൽ അവിടെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രവിയാണെങ്കിലോ ഡോർ അടയ്ക്കാനായിട്ട് പോവാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് കയറി വരുന്നുണ്ട്. ശ്രീകാന്ത് വന്ന പാടെ തന്നെ രവി ചോദിക്കുന്നത്, എന്താണ് മോനെ ഇത്രയും താമസിച്ചത്? അത് അച്ഛാ ഹോട്ടലിലൊരു പാർട്ടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് വന്നത്. വാ ഫുഡ് കഴിക്കാന്ന് പറയുമ്പോൾ വേണ്ട അച്ഛാ ഞാൻ കഴിച്ചിട്ടാണ് വന്നത്. അമ്മയെ വിളിച്ച് പറഞ്ഞായിരുന്നോ? ആ എന്തായാലും ഞാൻ ഡോറടയ്ക്കട്ടെ വരുമെന്ന് പറയണേ. വേണ്ട അച്ഛാ ഞാൻ ഡോറടയ്ക്കാന്ന് പറഞ്ഞിട്ട് അവൻ്റെ മുറിയിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. അവൻ്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച നമ്മുടെ വർഷമാണെങ്കിലോ ഹെഡ്സെറ്റൊക്കെ കുത്തിയിട്ട് കട്ടിലിൻ്റെ മുകളിൽ കിടന്നിട്ട് ഭയങ്കര ഡാൻസാണ്. പെട്ടെന്ന് ശ്രീകാന്ത് ഡോർ നോക്ക് ചെയ്യുന്നുണ്ട്. അതിലും വലിയ രസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വർഷമുണ്ടല്ലോ ശ്രീകാന്തിൻ്റെ ലുങ്കിയും ബനിയനുമാണ് ഇട്ടിരിക്കുന്നത്. ഇത് കണ്ട് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, വർഷേ നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഹെഡ്സെറ്റ് കുത്തിയിരിക്കുന്നതുകൊണ്ട് തന്നെ അവളൊന്നും കേൾക്കുന്നുമില്ല. പെട്ടെന്ന് ഫോണിൽ പോയിട്ട് പാട്ട് പോസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, വർഷേ നീ എന്തൊക്കെയാണ് ചോദിക്കുന്നത്, നീ എന്തായി കാണിക്കുന്നത്, എന്താ നിൻ്റെ വേഷം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ ശ്രീകാന്ത് നല്ലതല്ലേ, ഈ സമയത്ത് നല്ല കംഫർട്ടബിളാണ്, ഇത്രയ്ക്കും കംഫർട്ടബിളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്നും ഇത് തന്നെ ഇടുമായിരുന്നു, എന്ത് രസമാണ് ഇതിടാനായിട്ട്, ഞാനും നല്ല മൂഡിലാണ്, ഡാൻസ് കളിക്കാനുള്ള മൂഡിലാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ജോലി ഹെഡ്സെറ്റ് വെച്ച് കൊടുത്തിട്ട് നീ ഡാൻസ് കളിക്കുമെന്ന് പറയുകയാണേ. എൻ്റെ വർഷം ഒന്ന് നിർത്ത്, നീ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങുമെന്ന് പറയുകയാണേ. വർഷം ചാടി ഇറങ്ങിയിട്ട് എന്താ ശ്രീകാന്ത് ചോദിക്കാൻ, നീ എന്തൊക്കെയാ കാണിക്കുന്നത്, കതകും തുറന്നിട്ട് പാട്ടും വെച്ച് ലുങ്കി ഉടുത്തിട്ട് ആരെങ്കിലും കണ്ട നാണക്കേടല്ലേ? അല്ല എന്തിനാ ശ്രീകാന്ത് നാണിക്കേണ്ടത്, ഇതത്രയ്ക്ക് വൃത്തികെട്ട വേഷം വല്ലതുമാണോ? എൻ്റെ വർഷേ ഇത് ആണുങ്ങളുടെ വേഷമല്ലേ, ഇത് നീട്ട പിന്നെ നാണക്കേട് തന്നെയല്ലേ? എനിക്കങ്ങനെ തോന്നില്ല ശ്രീകാന്ത്, നല്ല കംഫർട്ടബിൾ ഡ്രസ്സാണ്, സ്ത്രീകൾക്കൊരു വേഷം പുരുഷന്മാർക്കൊരു വേഷം അങ്ങനെയൊന്നുമില്ല. എനിക്കിതിട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, മറ്റാർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ അവർ കംഫർട്ടബിൾ ആണോ ഞാൻ നോക്കാറില്ല എന്നൊക്കെ വർഷം ഇങ്ങനെ പറയുന്നുണ്ടേ. ശ്രീകാന്താണെങ്കിലോ അതൊക്കെ ഓക്കെ, എന്തായാലും നീ ഇപ്പോൾ ഇതൂര് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാണ്, എനിക്ക് കിടന്ന് ഉറങ്ങണമെന്ന് പറയാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിന്നോട് ഒരുപാട് സ്നേഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ടത്, അതുപോലെ എനിക്ക് ഈ ഡ്രസ്സാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെന്തിനാ നീ 10-2000 രൂപ കൊടുത്ത് ഈ കബോർഡ് നിറയെ ഡ്രസ്സും എഴുതി വെച്ചിരിക്കുന്നത്? അതൊക്കെ ഞാൻ ഇട്ടോളാം, പക്ഷേ ഇത് നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ എടുത്തിട്ടതാണ്. അപ്പോഴേ നീ ഇനി എൻ്റെ അരികത്തുള്ള പോലെ എനിക്ക് സ്നേഹവും കംഫർട്ടബിളും ഒക്കെയാണ് ഇതിടുമ്പോൾ, നീ അതുപോലെ എൻ്റെ ഡ്രസ്സ് ഇടണം കേട്ടോ എന്ന് പറയും. ഞാൻ നിൻ്റെ ഡ്രസ്സ് ഇടാനോ? എന്താ വർഷം നിനക്ക് വട്ടായോ? എനിക്കൊരു വട്ടുമില്ല, എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നീ ഈ ഡ്രസ്സ് എടുത്തിടണം. ഞാൻ എൻ്റെ നൈറ്റി എടുത്ത് ഇടാം. നൈറ്റ് ഇടാനോ? നിനക്കെന്താ, എനിക്ക് നാണാവും. ഓ, അപ്പം നിനക്കാ നാണക്കേടുണ്ടല്ലേ? നിനക്ക് ആ മെയിൽ ഈഗോ പിടിച്ചവനാണല്ലേ നീ. എന്തായാലും അവനവന് ഇണങ്ങുന്ന വസ്ത്രമുണ്ട്, അത് ഉടുക്കുന്നതാണ് നല്ലത്. ശ്രീകാന്തേ, അങ്ങനൊന്നും പറയണ്ട. നിനക്ക് മെയിൽ ഈഗോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. അല്ലെങ്കിലേ നീ ഇപ്പം അതിട്ടേനെ. ഞാനിടാം, ഇട്ടിട്ടേ നാളെ ഇതിട്ടോണ്ട് ഓഫീസിൽ ജോലിക്ക് പോവാ. എന്തു പറയുന്നു? നൈറ്റ് ഇട്ട് ഞാൻ ഇതുവഴി നടക്കുമ്പോൾ അടിപൊളിയായിരിക്കും. ശ്രീകാന്തേ, അങ്ങനെയുള്ള നാണക്കേടൊക്കെ എനിക്കങ്ങനെ നാണക്കേടൊക്കെ ഒന്നുമില്ല. ഞാനിപ്പോൾ വേണമെങ്കിൽ ഈ ലുങ്കി എടുത്തുകൊണ്ട് റോഡിൽ കൂടെ പോകും, അത്രേ ഉള്ളൂ. ആൾക്കാർ നോക്കിയാൽ നോക്കട്ടെ, എനിക്കിഷ്ടപ്പെട്ടാൽ ഞാനിടും, അത്ര തന്നെ. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് മാത്രമേ ഞാൻ ഇടുള്ളൂ. ശ്രീകാന്തും പറയുന്നുണ്ട്, എന്റെ പൊന്നു വർഷേ നീ ഒന്ന് അടങ്ങിയിരിക്കേ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. അപ്പം എന്നോട് സ്നേഹമില്ല അല്ലേ? സ്നേഹമുണ്ടെങ്കിൽ ഞാനിട്ട പോലെ തന്നെ നീയും ഇടും. ശരി ശരി ഞാനിടാം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് എന്ത് ചെയ്യണോ, ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നൈറ്റ് എടുത്തിരുന്നുണ്ട്. ശ്രീകാന്ത് നിന്നെ കാണാൻ നല്ല രസമുണ്ട്. ഇപ്പം കണ്ടാലേ ഈ താടി മുടിയൊക്കെ വടിച്ചാലേ ഒരു പെണ്ണിനെ പോലെ തന്നെയുണ്ട്, നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കട്ടിലേക്ക് അവൾ ഇരുന്ന് കഴിയുമ്പോൾ പോയി എനിക്കൊരു കോഫി ഇട്ടുകൊണ്ട് വാ. എന്ത് കോഫിയോ? ഞാനോ? അതിനിപ്പോൾ എന്താ കുഴപ്പം? അടുക്കളയിൽ പോയിട്ടൊരു കോഫി ഇട്ടുകൊണ്ട് വാ, ഞാനൊന്ന് നോക്കട്ടെ. അപ്പോഴേക്കും ശ്രീകാന്ത് വർഷയെ വിളിക്കുന്നുണ്ട്. ആ പിന്നെ എന്നിട്ട് ശ്രീകാന്ത് ഇവളുടെ കാര്യമൊന്നും പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആരും കാണാതെ പമ്മി പമ്മി കിച്ചണിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് അവൻ ചായ തിളപ്പിക്കാനായിട്ട് പാത്രങ്ങൾ എടുക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വെള്ളം എടുക്കാൻ വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പിന്നെ വെള്ളം എടുത്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിനക്ക് വിശക്കുന്നൊന്നുമില്ലേന്ന് ചോദിക്കുമ്പോൾ ഒരു മണിക്കൂറിലേ ആയുള്ളൂ നീ ഫുഡ് കഴിച്ചിട്ട്, പിന്നെന്ത് നിനക്ക് വിശക്കുന്നത്? അതെ എനിക്ക് വിശക്കുന്നു. ഇതെന്ത് വിശപ്പാണിത്, എനിക്ക് എന്തെങ്കിലും കഴിക്കണം. എന്റെ ചന്ദ്ര ഇങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല, അര വയറുമായിട്ട് വേണം ഉറങ്ങാനെന്നാണ് എന്റെ അമ്മ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ അമ്മ അങ്ങനെ പലതും പറയും, അതൊന്നും എന്നോട് പറയണ്ട. ഞാനേ വിശന്ന് കഴിഞ്ഞാൽ ആഹാരം കഴിച്ചിട്ടേ കിടന്ന് ഉറങ്ങാറുള്ളൂ. ചെറുപ്രായത്തിൽ ഇങ്ങനെയൊക്കെ എന്താ പറയുക, വിശന്ന് കഴിഞ്ഞാലേ ആരോഗ്യം ഇല്ലാണ്ടാവുമെന്നാണ് പറഞ്ഞത്. പ്രായമായി കഴിഞ്ഞാലും ഇതുപോലെ വിശക്കുന്ന അത്ര നല്ലതൊന്നും അല്ല കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാ, വിശന്നാലേ ആഹാരം കഴിക്കണം, അതിന് ഏത് പ്രായമൊന്നുമില്ല, ഞാൻ പോയിട്ട് കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് ചന്ദ്ര അങ്ങ് കഴിക്കാൻ പോവാണേ. ഈ സമയത്ത് നമ്മുടെ അടുക്കളയിലോ ലൈറ്റൊക്കെ ഇട്ടിട്ട് ശ്രീകാന്ത് ചായ തിളപ്പിക്കുകയാണ്. അങ്ങോട്ട് നൈറ്റായിട്ട് തിരിഞ്ഞിരിക്കുന്ന ശ്രീകാന്തിനെ കാണുമ്പോൾ ചന്ദ്ര നിലവിളിക്കുന്നുണ്ട്, ആരാടി നീ, ആരാടി എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് ഫ്രിഡ്ജിന്റെ പുറകിലേക്ക് പോയി ഒളിക്കുന്നുണ്ട് നമ്മുടെ ശ്രീകാന്ത്. എല്ലാവരും കയറി വിളിക്കുകയാണ് കേട്ടോ ശ്രീകാന്ത്. ദേ കള്ളി കള്ളി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. സുധിയും ശ്രുതിയും സച്ചിയും രേവതിയും എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി വരും. രവീന്ദ്രനൊക്കെ ഓടി വരും കേട്ടോ. എന്താ എന്താ ചന്ദ്ര, എന്താ പ്രശ്നം ചോദിക്കുക. രവിയേട്ടാ ഇതിനകത്തൊരു കള്ളി. കള്ളിയോ? ആ കള്ളനോ? സാധാരണ കള്ളനാണല്ലോ വരാറുള്ളത്, ഇതെന്താ കള്ളി? അതെടാ മോനെ ഞാൻ കണ്ടു നൈറ്റിയൊക്കെ ഇട്ടിട്ടൊരു കള്ളി ദേ അടുക്കളയിൽ നിന്ന് എന്തോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയണേ. ശ്രുതി ചോദിക്കണേ, ഹേ അപ്പോൾ പെണ്ണുങ്ങൾ കക്കാനിറങ്ങിയോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അതിന് അടുക്കളയിൽ നിന്നാണോ കക്കുന്നത്? അപ്പം രേവതി പറയാണ്, അമ്മ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും. അങ്ങനെ ഇവിടെ ആൾ കയറാനായിട്ട് ഒരു ചാൻസും ഇല്ല. ഡോറെല്ലാം ഞാൻ നന്നായിട്ട് അടച്ചാണ്. ഫ്രണ്ട് ഡോറാണെങ്കിൽ അച്ഛനാണ് അടച്ചത്. അപ്പോഴേക്കും അച്ഛൻ പറയാം ശരിയാണല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എങ്കിലേ മാനത്തൊന്ന് പൊട്ടി വീണ കള്ളനായിരിക്കും. ഞാൻ കണ്ടതാണ് ഒരു കള്ളനെ, ഞാൻ സ്വപ്നം കണ്ടൊന്നുമല്ല. ഈ പാതിരാത്രിയാണോ കള്ളിയൊക്കെ സ്വപ്നം കാണുന്നത്, അത് ഉണർന്നിരുന്ന് സ്വപ്നം കാണുന്നത് പിന്നെ എന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോഴേക്ക് രവി പറയാം, ആദ്യം പോലെ നിൻ്റെ അമ്മയ്ക്ക് വിശക്കാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നതാ, അപ്പോഴാണ് നിലവിളി കേട്ടത്. പിന്നെ അങ്ങനെ പെട്ടെന്ന് അടുക്കളയിൽ ലൈറ്റ് ഓഫ് ആവുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ലൈറ്റ് ഓഫ് ആയത് പിന്നെ എന്നിങ്ങനെ ചന്ദ്ര പറയണം കേട്ടോ. സച്ചിയാണെങ്കിലോ ഞാൻ അകത്തേക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് പറയും, അയ്യോ സച്ചിയേട്ടാ വേണ്ട, ഇപ്പോൾ പോയി നോക്കണ്ട, അതൊരു പെണ്ണാണെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ കയ്യിൽ എന്തെങ്കിലും ആയുധമൊക്കെ ഉണ്ടെങ്കിലോ രേവതി പറയുന്നുണ്ട്. അപ്പോൾ നിനക്ക് നാണാവുന്നില്ലേടി ഒരു സ്ത്രീയായിട്ട് കക്കാനെന്ന് പറഞ്ഞിട്ട് രേവതി ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, സ്ത്രീകൾ മാത്രം കക്കുന്നത് മോശമല്ല, പുരുഷന്മാരും കക്കുന്നത് മോശമല്ലേ? അപ്പോൾ അവളൊന്നും പറയാതെ നിൽക്കുകയാണ് കേട്ടോ. ശ്രുതിയും ഒന്നും പറയുന്നുണ്ട്, ഞാനിന്നൊരു കാര്യം ചെയ്യാം, പോലീസിനെ വിളിക്കാം. അപ്പോഴേക്ക് സച്ചി പറയാം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ആളാരാണെന്ന് നോക്കട്ടെ, എന്നിട്ട് മതി പോലീസിനെയൊക്കെ വിളിക്കൽ എന്നും പറഞ്ഞിട്ടൊരു കമ്പെടുത്ത് ശ്രുതി കൊടുക്കുമ്പോഴേക്കും ഡോർ തുറന്ന് അകത്തേക്ക് കയറുകയാണ് നമ്മുടെ ശ്രീകാന്ത്. ശ്രീകാന്ത് അങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അടുക്കളയിൽ നിന്നൊരു ടവലെടുത്ത് തലയിലോട്ട് ഇട്ടിട്ടുണ്ട്. ആഹാ, അവളുടെ ജിം ബോഡി കണ്ടില്ലേ, ഈ ജിം ബോഡിയും വെച്ചിട്ടാണോ നീ കക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് സച്ചി പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിലോ അടിക്കല്ലേന്നും പറഞ്ഞിട്ട് ശ്രീകാന്ത് കാറുന്നുണ്ട്. ഈ സമയം അയ്യോ അമ്മേ കാറല്ലേ എന്നുള്ള സൗണ്ടാണ് നമ്മുടെ വർഷ കേൾക്കുന്നത്. അത്ര നേരം ഹെഡ്സെറ്റ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്, അത് കാരണം വർഷമൊന്നും കേട്ടില്ല കേട്ടോ. എന്നിട്ട് അയ്യോ എന്താ എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സച്ചി ശ്രീകാന്ത് മാറി മാറി പറയുന്നുണ്ട്, അയ്യേ നീയോ, നീ എന്താണ് നൈറ്റൊക്കെ ഇട്ട് ഈ കോലത്തിൽ രാത്രി എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും അയ്യോ സോറി എന്ന് പറയുമ്പോഴേക്കും അമ്മ ചോദിക്കുകയാണ്, ഛെ നാണക്കേട്, നീ എന്താടാ ഈ കാണിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി കണ്ടോ ഞാനിട്ടേക്കുന്നത് അവൻ്റെ ഡ്രസ്സാണെന്ന് പറയാണ്. ശ്രുതി ചോദിക്കുകയാണ്, എന്താ നിങ്ങളെന്താണ് വല്ല എന്താ പറയുക ബോഡി സ്വാപ്പ് ചെയ്ത് കളിക്കുകയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ എന്നോട് ഇഷ്ടമുണ്ടെങ്കിലേ ഈ ഇത് ഇടാൻ ഞാൻ പറഞ്ഞിട്ട് അവൻ ഇട്ടതാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നാണാവില്ലടാ നിനക്ക്, അവളുടെ എന്താ പറയുക ഒരു പെൺകുട്ടിയുടെ ആഗ്രഹമെന്നും പറഞ്ഞിട്ട് നീ ഒരു കാര്യം ചെയ്യ്, ആണുങ്ങളെ പോലെയല്ല പെണ്ണുങ്ങളെ പോലെ നടക്കുന്നു പറയാം. അതിനോട് നീ എന്നെ നാണം കെടുത്തോടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ ആൻറ്റി ഇങ്ങനെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് നാണക്കേടാണോ ആൻറ്റി എന്ന് പറയുകയാണ്. ആ ദേ വർഷം മോളെ, ദേ ഇതൊക്കെ നാണക്കേടാണ്, ഇതൊക്കെ നിങ്ങളുടെ റൂമിൽ വെച്ച് മതി, അല്ല പുറത്തൊന്നും ഇതൊന്നും വേണ്ട, നാണക്കേട് എന്നും പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ രവിയോട് അപ്പോഴേക്കും വർഷ പറയുകയാണ്, അത് പിന്നെ നിങ്ങളെ ഞാനേ ഇതൊരു രസത്തിന് ചെയ്തതാണ്, ഇത്രമാത്രം ആൻറ്റിക്ക് ദേഷ്യപ്പെടാനൊന്നും ഇല്ല അതിനകത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ബെഡ്റൂമിൽ തന്നെ ചെയ്താൽ പോരെ, ഇത് പുറത്തേക്ക് വരുമ്പോഴേ നിങ്ങളുടെ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നും പറഞ്ഞിട്ട് രവി അങ്ങകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ബാക്കി നമ്മുടെ ആറ് പേര് നിൽക്കുകയാണല്ലോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എടാ നിന്നെ ഈ വേഷത്തിൽ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു നിന്നെ എന്ന് പറയണേ. എന്നിട്ട് അവൻ്റെ കവളത്തൊരു ഉമ്മയും കൊടുക്കുന്നു. ഒന്ന് പോടാന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങ് ഓടിപ്പോവാണേ. നിന്നെ കണ്ട ഇപ്പോഴേ ആവോ നല്ല ഭംഗിയുണ്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ഒരുപാട് കളിയാക്കുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനെ ചുറ്റുമിട്ട് ഓടിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. ഇത് കണ്ട് രേവതിയും സച്ചിയൊക്കെ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു ഡ്രസ്സിൽ നിർത്തി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ഇവരെല്ലാവരും കൂടി. അങ്ങനെ ഭയങ്കരമായിട്ടൊരു നല്ല രസകരമായിട്ടുള്ളൊരു എപ്പിസോഡ്സായിട്ടാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് എൻജോയ് ചെയ്യുന്നുണ്ട്. ആ ഒരു മൊമെൻ്റൊക്കെ നല്ല ഭംഗിയായിട്ട് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം അവരുടെ ഫോണിൽ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അങ്ങനെ സന്തോഷകരമായി തന്നെ ആ ഒരു എപ്പിസോഡ് കഴിയുന്നുണ്ട്. ഇതുപോലെ വരാനിരിക്കുന്ന അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം. ഈ റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.